ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ശംഖുപുഷ്പത്തിനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ ശംഖുപുഷ്പത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒട്ടനവധി ഔഷധ ഗുണങ്ങളുള്ള ഒരു സസ്യമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ രോഗാവസ്ഥകളിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട രീതി, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ശംഖുപുഷ്പം എന്ന് പറയുന്നത് സാൻസ്ക്രിറ്റില് അപരാജിത, അതുപോലെ ശംഖുപുഷ്പി എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു സസ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒരു സസ്യമാണ് കേട്ടോ. ഇതിന് ഇംഗ്ലീഷില് ബട്ടർഫ്ലൈ പീ എന്നും കൂടി പറയപ്പെടുന്നു കേട്ടോ. അപ്പോ ഇതിന് രണ്ട് വെറൈറ്റീസുകൾ ഉണ്ട്. അപ്പൊ ഏറ്റവും ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് നീല കളറിലുള്ള നീല ശംഖുപുഷ്പിയാണ് ഏറ്റവും ആദ്യത്തെ. പിന്നെ വരുന്നത് ശ്വേത ശംഖുപുഷ്പി. അപ്പൊ അങ്ങനെ ശ്വേത എന്ന് പറയുന്നത് വെളുത്ത കളറാണ്. അപ്പൊ വെളുത്ത കളറിലും നീല കളറിലും അങ്ങനെയാണ് ഈ രണ്ട് പുഷ്പങ്ങൾ നമുക്ക് അവൈലബിൾ ആയിട്ട്, അല്ലെങ്കിൽ ഈ ശംഖുപുഷ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് വെറൈറ്റീസിലാണ്. ഓക്കെ, ഇതില് ശംഖുപുഷ്പത്തിന് മാത്രമാണോ അതിന് ഔഷധ ഗുണമുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഇത് സമൂലമാണ്. ഇതിന്റെ വേരിനാവട്ടെ, ഇലയ്ക്കാകട്ടെ, കായ്കൾക്കാവട്ടെ, പൂവിനാകട്ടെ, തണ്ടിനാകട്ടെ, എല്ലാ ഓരോരോ പാർട്സിന് വരെ ഇതിന്റെ ഔഷധ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ എല്ലാവരിലും, അതായത് നമ്മുടെ നാട്ടും പുറങ്ങളിലൊക്കെ അറിയപ്പെടുന്ന ഒരു മിത്തും കൂടി പറയാം. അതിന് പ്രത്യേകിച്ച് സയന്റിഫിക് ആയിട്ടുള്ള തെളിവുകളൊന്നുമില്ല. ഇത് നമ്മുടെ വീടുകളിൽ വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. പിന്നെ അതുപോലെ ഇത് അറിയാതെ നമ്മളെങ്ങാനും നശിപ്പിച്ച് കളയുകയോ അല്ലെങ്കിൽ ഇത് കളയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ആ വീടിന് ഒരുപാട് ദോഷം ചെയ്യും എന്നൊക്കെ ഒരുപാട് മിത്തുകൾ പറയാറുണ്ട്. പക്ഷെ ഇതിനൊന്നും സയന്റിഫിക് ആയിട്ടുള്ള ഒരു തെളിവും ഇല്ലാത്തതാണ് കേട്ടോ. പിന്നെ ഈ അപരാജിത അല്ലെങ്കിൽ ശംഖുപുഷ്പത്തിന് അപരാജിത എന്ന പേര് വരാനുള്ള കാരണം കൂടി പറയാം. അതിനുശേഷം ഇതിന്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷനിലേക്ക് നമുക്ക് പറയാം. അപ്പോ അപരാജിത എന്നുള്ള പേര് വരാൻ കാരണം എല്ലാ രോഗത്തിനെയും, ഏത് രോഗം ചികിത്സിക്കുകയാണ് ഈ ഒരു പുഷ്പം വെച്ചിട്ട്, ശംഖുപുഷ്പം വെച്ചിട്ട് ചികിത്സിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഫെയിൽ ആവില്ല, അത് വിജയിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇതിന് അപരാജിത എന്നുള്ള പേര് വന്നത്. ഓക്കെ, അപ്പോ ഇതിന്റെ ഫാമിലി നെയിം അതേപോലെ തന്നെ ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിമിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇതിനെ ക്ലിറ്റോറിയ ടെർനേറ്റാലിൻ എന്നാണ് ഇതിന്റെ ബൊട്ടാണിക്കൽ നെയിം. ഫാമിലി പാപ്പിലോനോസിയ എന്ന പറയുന്ന ഒരു ഫാമിലിയിലാണ് ഇത് പെടുന്നത് കേട്ടോ. ഇനി ഇതിന്റെ നമുക്ക് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഗുണങ്ങളിലേക്ക് കടക്കാം. എന്തൊക്കെ കാര്യങ്ങൾക്ക് നമുക്കിത്, ഏതൊക്കെ രോഗകാര്യങ്ങളിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതും കൂടി നമുക്ക് പറഞ്ഞു പോകാം. അപ്പൊ അതില് നമുക്കറിയാം ഇതൊരു ശീതഗുണമുള്ള ഒരു സസ്യമാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ഇത് ചൂടല്ല തരിക, നമ്മുടെ ശരീരത്തിൽ ഇതിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മളുടെ ശരീരം തണുപ്പിക്കുക എന്നുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഇത് മേദ്യ ഗുണത്തിലാണ് അറിയപ്പെടുന്നത്. മേദ്യ ഗുണമുള്ള ഒരു ചെടിയാണിത്. മേദ്യ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തില് നമ്മുടെ ബുദ്ധിശക്തിയെ വർദ്ധിപ്പിക്കാനും മെമ്മറി ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ കഴിവുള്ള ഒരു ഗണമാണ് മേദ്യഗണം. അതിൽ ഒരുപാട് സസ്യങ്ങളെ ഉൾപ്പെടുന്നുണ്ട്. അതിലൊന്നാണ് ശംഖുപുഷ്പം. അപ്പൊ ശംഖുപുഷ്പം ബുദ്ധി വളർച്ചയ്ക്ക്, പ്രത്യേകിച്ച് കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക്, അതുപോലെ ഗ്രഹണശക്തിക്കൊക്കെ വളരെ പ്രസിദ്ധമാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വളരെ ആൻസൈറ്റി, ടെൻഷൻ, ഓവർ തിങ്കിങ്, അതേപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉറക്കക്കുറവ്, ഇൻസോമിനിയ പോലത്തെ കണ്ടീഷൻസ്, ക്രോണിക് ആയിട്ടുള്ള ഇൻസോമിനിയയിലൊക്കെ നമ്മൾ ഇത് മരുന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, എപ്പിലെപ്സി, അതേപോലെ തന്നെ എന്താ പറയാ നമുക്ക് ADHD, ചെറിയ കുട്ടികളിലൊക്കെ കാണുന്ന ADHD പോലത്തെ അറ്റൻഷൻ ഡെഫിഷ്യൻസി, അങ്ങനത്തെ ഡിസോർഡേഴ്സിനൊക്കെ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ ഓട്ടിസം ഉള്ള കുട്ടികളിൽ നമ്മളിത് ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലെ തന്നെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മുഖകാന്തി വർദ്ധിപ്പിക്കാനും അതേപോലെ മുഖത്തുണ്ടാകുന്ന പലതരത്തിലുള്ള കരിമംഗല്യം, കുരുക്കള്, മുഖക്കുരുക്കള്, മുഖക്കുരു വന്ന പാടുകള്, കറുത്ത കുത്തുകള്, ഇതിനൊക്കെ മാറ്റിയെടുക്കാനും ഒക്കെ ഈ ഒരു ശംഖുപുഷ്പത്തിന് ഒരുപാട് കഴിവുണ്ട്. അതേപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നമ്മുടെ താരനും ഒക്കെ ശംഖുപുഷ്പം ഉപയോഗിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കതിനെ തടയാനായിട്ട് സാധിക്കാറുണ്ട്. ഓക്കെ, പിന്നെ ഇതൊരു കളറിങ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് വെള്ളത്തിലോ ഏതെങ്കിലും ഒരു വെള്ളത്തിൽ ഇടുകയാണെങ്കിൽ ആ വെള്ളത്തിൽ ഈ ഒരു ബ്ലൂ കളർ, പ്രത്യേകിച്ച് ബ്ലൂ കളറുള്ള ശംഖുപുഷ്പം ഇടുകയാണെങ്കിൽ ആ കളറ് കൃത്യമായിട്ട് അതിലേക്ക് വരികയും ആ ഒരു കളറിങ് ഏജന്റ് ആയിട്ട് ആ ഒരു പർട്ടിക്കുലർ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് അല്ലെ ആ ഒരു ബ്ലൂ കളർ, അത് കിട്ടാനായിട്ട് ഈ ഒരു കളറിങ് ഏജന്റ് ആയിട്ട് കൂടി നമുക്ക് ശംഖുപുഷ്പം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പലപ്പോഴും ഫുഡുകളിലൊക്കെ നമുക്ക് കളറിങ് ഏജന്റ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ അമിതവണ്ണമുള്ള ആൾക്കാർ, ഇപ്പൊ നമുക്കറിയാം നല്ല രീതിയിൽ തടിയുള്ള ഒബേസിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക് തടി കുറയ്ക്കാനായിട്ടും ഒക്കെ നമുക്ക് ഇതിന്റെ ചായ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഞാൻ ഇതിന് ശേഷം പറയാം, അപ്പൊ കൃത്യമായിട്ട് കേൾക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരം ഒന്ന് ഡിറ്റോക്സിഫൈ ചെയ്യാം, നല്ല രീതിയിൽ ഒന്ന് ശുദ്ധിയാക്കാനായിട്ട്, രക്തശുദ്ധി വരുത്താനായിട്ട് ഒക്കെ നമുക്ക് ഈ ഒരു ശംഖുപുഷ്പം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കോഫ്, കോൾഡ് അത്തരം അവസരങ്ങളിൽ, ചുമ, ജലദോഷം അത്തരം അവസരങ്ങളിൽ നമുക്ക് ഈ ഒരു ശംഖുപുഷ്പം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ശംഖുപുഷ്പം ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇനി നമുക്ക് ഇതെന്തൊക്കെ കാര്യം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി, നമ്മൾ എന്തൊക്കെ ഇഷ്യൂസിനെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. കാര്യം എല്ലാ ശംഖുപുഷ്പത്തിന്റെ എല്ലാ രീതിയിലും നമുക്ക് ഒരു അസുഖത്തിന് ഒരേ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. പല പല രീതികളിലാണ് നമ്മൾ ഓരോ അസുഖത്തിനും ശംഖുപുഷ്പം ഉപയോഗിക്കേണ്ടത്. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ശംഖുപുഷ്പം വെച്ചിട്ട് നമുക്ക് ചായ തയ്യാറാക്കാമെന്ന്. അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നല്ല വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിൽ, അതായത് നന്നായി വെട്ടിത്തിളപ്പിക്കണം വെള്ളം. എന്നിട്ട് ആ ഒരു തിളയ്ക്കുന്ന ആ ഒരു അവസരത്തിൽ വേണം നമ്മൾ ശംഖുപുഷ്പം ആഡ് ചെയ്യാനായിട്ട്. ഒരു 5 ശംഖുപുഷ്പമൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ കളറ് അതിലേക്ക് വരുന്നതായിട്ട് കാണാം. അവസാനം ഫുൾ എക്സ്ട്രാക്റ്റും അതിലേക്ക് ആയി കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറും, വൈറ്റ് കളറായിട്ട്, അല്ലെങ്കിൽ അതിന്റെ കംപ്ലീറ്റ് എക്സ്ട്രാക്റ്റും പോകുന്നതായിട്ട് നമുക്ക് കാണാം. ആ കളർ വ്യത്യാസപ്പെടുന്നതായിട്ട് കാണാം. ആ ഒരു നല്ല ബ്ലൂ കളർ വരും. പിന്നെ അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരും കൂടി ഒന്ന് ചെറുതായിട്ടൊരു 10 തുള്ളി അല്ലെങ്കിൽ ഒരു 5 തുള്ളി ഒക്കെ, അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നല്ല കളർ വ്യത്യാസം വരുന്നതായിട്ട് കാണാം. പർപ്പിൾ കളറിലേക്ക് മാറും. ഇതൊരു ടീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഒബേസിറ്റി, അമിതമായിട്ടുള്ള വണ്ണമുള്ളവർക്ക്, അതേപോലെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യാനൊക്കെ ഇത് സഹായിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് ഓർമ്മശക്തിക്ക് എങ്ങനെയാണ് ശംഖുപുഷ്പം ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഓർമ്മശക്തിക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത് നല്ല വെളുത്ത ശംഖുപുഷ്പമാണ്. അവിടെ നീല ശംഖുപുഷ്പമല്ല ഉപയോഗിക്കേണ്ടത്, വെളുത്ത ശംഖുപുഷ്പമാണ്. അത് നല്ല രീതിയിൽ അരച്ചെടുക്കുക. എന്നിട്ട് നല്ല എന്താ പറയാ, നല്ല അരച്ച് നമ്മൾ ഹെന്നയ്ക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു ഹെന്നയൊക്കെ അരയ്ക്കുമ്പോൾ പരുവം ഉണ്ടാവുമല്ലോ, ആ ഒരു പരുവത്തിലേക്ക് നല്ല പേസ്റ്റ് ആക്കി എടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ നീര്, വെള്ളം എന്തെങ്കിലും ആഡ് ചെയ്യുക. 2 ടീസ്പൂൺ മാത്രം, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരായാലും ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ വെണ്ണ, അതും കൂടി ചൂടാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്താൽ, അല്ലെങ്കിൽ വെള്ളത്തിൽ നമുക്ക് ആ നീര്, ചെറുനാരങ്ങ നീരിന് പകരം വെള്ളം ആഡ് ചെയ്താലും കുഴപ്പമില്ല. അതിലേക്ക് 1 ടീസ്പൂൺ വെണ്ണ, ബട്ടർ ആഡ് ചെയ്യാം. എന്നിട്ട് ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാം. ADHD ഉള്ളവർക്ക്, അതേപോലെ ഓർമ്മശക്തിക്ക് കുറവുള്ളവർക്ക്, അതേപോലെ തന്നെ നമുക്ക് എന്താ പറയാ, ഈ എപ്പിലെപ്സി പോലത്തെ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ടാവും. അതേപോലെ തന്നെ എന്താ പറയാ, ഒട്ടിസം ഒക്കെ ഉള്ള കുട്ടികളുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമുക്കിത് അവർക്ക് കൊടുക്കാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കാറുണ്ട്. അതുപോലെ പ്രായമായവരിൽ ഓർമ്മക്കുറവുണ്ടെങ്കിലും നമുക്കിത് കൊടുക്കാം. ഓക്കെ, പിന്നെ അമിതമായിട്ടുള്ള ടെൻഷൻ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ നല്ല ആൻസൈറ്റി ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, ഒട്ടും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെ വെറും വയറ്റിൽ 2 ടീസ്പൂൺ ഈ ഒരു ഇത് ചൂർണമാക്കി വെക്കാം. അതായത് ഇത് പൊടിച്ച് നമുക്ക് ചൂർണമാക്കി പൊടിയാക്കി ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇത് 2 ടീസ്പൂണോ 1 ടീസ്പൂണോ ഒക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് സ്ട്രെസ് ടെൻഷനൊക്കെ വരുന്ന സമയത്ത് നമുക്ക് 2 ടീസ്പൂൺ ശംഖുപുഷ്പത്തിന്റെ പൊടിയെടുത്ത് അതിലേക്ക് നമുക്ക് ഒരു തേന് കൂടി ചാലിച്ച് അത് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്നുള്ള ടെൻഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞു ടീ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്, പക്ഷെ ഒന്നും കൂടി ഒന്ന് കൃത്യമായിട്ട് പറയാം. അതെങ്ങനെയാന്ന് വെച്ചാൽ നല്ല വെട്ടി തിളപ്പിച്ച വെള്ളത്തിൽ 2 ഗ്ലാസ് വെള്ളത്തിൽ ചെയ്യുകയാണെങ്കിൽ അത് നല്ലത്. അല്ലെങ്കിൽ 1 ഗ്ലാസ് വെള്ളത്തിലാണെങ്കിൽ 3 shamkhupushpam മതി കേട്ടോ, 5 എണ്ണം വേണ്ട. ഇപ്പോൾ നല്ല വെട്ടി തിളപ്പിച്ച വെള്ളത്തിൽ 2 ഗ്ലാസ് വെള്ളത്തിൽ 5 shamkhupushpam ആവശ്യമാണ്. അത് ഇട്ടിട്ട് നല്ല തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും shamkhupushpam അതിലിട്ട് തിളപ്പിക്കരുത്. അപ്പൊ എന്താണ്, അതിന്റെ എക്സ്ട്രാക്ട് മുഴുവൻ പോകുന്നതായിട്ട് കാണാം. അത് പലരും ചെയ്യുന്ന തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നല്ല വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമ്മൾ shamkhupushpam ഇടാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അത് തിരിച്ചതച്ചതിന് ശേഷം ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്, എക്സ്ട്രാക്ട് മുഴുവനായിട്ട് കിട്ടാൻ. അങ്ങനെ ഒരു രാത്രി നമ്മൾ വെച്ചിരിക്കുക. അങ്ങനെ ഒരു രാത്രി വെച്ച് രാവിലെ ഉറക്കം ഉണർന്നതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കൂടും, ഇതൊരു ചായ പോലെ കുടിക്കാം. ഇത് നമ്മുടെ വിഷൻ പവർ കൂട്ടാനായിട്ട് സാധിക്കും, കാഴ്ചശക്തി കൂട്ടും, അതുപോലെ അമിതവണ്ണം കുറയ്ക്കും, അതുപോലെ തന്നെ ടെൻഷൻ, ഡിപ്രഷൻ ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ പല പല രീതികൾ ഉപയോഗിക്കേണ്ട രീതികൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതി തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ ഓരോ രോഗത്തിനും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട വിധം എന്നാണ് നമ്മൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ മുഖത്ത് കരിമംഗല്യം ഒക്കെ ഉള്ളവർക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. സ്കിന്ന് നല്ല ഗ്ലോ ആക്കി എടുക്കാനും സ്കിന്നിൽ ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻസ് ഒക്കെ പോവാനും റെജുവിനേഷൻ ആയിട്ട് എടുക്കാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ഒരു ഹെൽത്ത് സപ്ലിമെന്റ് ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ ഈ ഒരു ശംഖുപുഷ്പം ടീ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വളരെ കോസ്റ്റ്ലി ആണ് പുറത്തുനിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് ഓൺലൈനിലൊക്കെ അതിന്റെ കോസ്റ്റ് നോക്കിയാൽ കാണാം, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സംഭവമാണ് ശംഖുപുഷ്പം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. വേലിപ്പടപ്പിലൊക്കെ വളരുന്ന ഒരു സംഭവമാണ് കേട്ടോ ശംഖുപുഷ്പം. അപ്പോ അങ്ങനെ ഇനി ശംഖുപുഷ്പം നമുക്ക് കഷായമായിട്ടും യൂസ് ചെയ്യാം. അതെങ്ങനെയാന്ന് പറയാം. അതിന്റെ വേരാണ് ഇതിനാവശ്യമുള്ളത്. ശംഖുപുഷ്പത്തിന്റെ വേര് നല്ല രീതിയിൽ ചതയ്ക്കുക. അത് ഒരു 20 ഗ്രാം എടുക്കുക. അതിലേക്ക് ഒരു 5 ഗ്ലാസ് വെള്ളം വറ്റിച്ച് അതൊരു 2.5 ഗ്ലാസ് വെള്ളമാക്കി മാറ്റുക. അതിലേക്ക് അത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതാണ് കഷായം. എപ്പോഴും വറ്റിക്കുമ്പോഴാണ് നമുക്ക് കഷായ ഫോമിലേക്ക് കിട്ടുന്നത്. ഇത് സ്കിൻ ഡിസീസ്, അതേപോലെ തന്നെ നമുക്ക് രക്തശുദ്ധി വരുത്താൻ ആയിട്ട് അങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു വിഷജന്തുക്കൾ നമ്മളെ കടിക്കുകയാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില പഴുപ്പുകൾ, ഒരിക്കലും ഉണങ്ങാത്ത പഴുപ്പുകളൊക്കെ ഉണ്ടാവും അല്ലെ? ആ പഴുപ്പുകളൊക്കെ നമുക്ക് ഉണക്കാനായിട്ട് നമുക്ക് ഇത് ഈ ഒരു ഇതുപോലെ ഔഷധമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കഴിയും. അതുപോലെ ചൊറിച്ചിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇനി ഇൻസോംനിയ കണ്ടീഷൻ, അതായത് നമ്മുടെ ഉറക്കം തീരെ കിട്ടാത്ത അവസ്ഥ, ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എങ്ങനെ ഈ ഔഷധം ഉപയോഗിക്കാം എന്ന് നോക്കാം. അതിന് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം? പാൽ കഷായമായിട്ട് ഉപയോഗിക്കണം. അതെങ്ങനെയാണ്? 2 ഗ്ലാസ് പാലെടുക്കാം. ആ പാലിലേക്ക് നമ്മൾ 5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഓക്കെ, ഒരിക്കലും വെള്ളം ചേർക്കാതെ കഷായം ഉണ്ടാക്കരുത്. അപ്പൊ എപ്പോഴും പാലെടുക്കുന്നതിന്റെ കാളും കൂടുതൽ നമ്മൾ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് ശംഖുപുഷ്പത്തിന്റെ പൂ അരച്ച് ചേർക്കുക എന്നുള്ളതാണ്. അപ്പൊ പൂ അരച്ച് ചേർക്കുക, എന്നിട്ട് ഇതിനെ ചൂടാക്കി നമ്മൾ 2 ഗ്ലാസ് ആയിട്ട് വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ്. പാലിന്റെ അളവിൽ നമ്മൾ വറ്റിച്ചെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കേണ്ടത്. ഇത് നമ്മുടെ ഉറക്കം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. വാതപിത്ത ദോഷങ്ങൾ നല്ല രീതിയിൽ നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഉറക്കം, കൃത്യമായിട്ടുള്ള ഉറക്കം കിട്ടും. ഉറക്കം കൃത്യതയില്ലെങ്കിൽ തന്നെ നമ്മുടെ സകല കാര്യങ്ങളും ഡിസ്റ്റർബ്ഡ് ആവും അല്ലെ? അപ്പൊ അതുകൊണ്ട് അത് നിയന്ത്രിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുഖസൗന്ദര്യത്തിന് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. മുഖസൗന്ദര്യത്തിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഹെയർ ഗ്രോത്തിനും വളരെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് ശംഖുപുഷ്പം. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത്? ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ 4 ശംഖുപുഷ്പം എടുക്കുക, അത് നല്ല രീതിയിൽ അരച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൽ നമുക്ക് തൈര് ആഡ് ചെയ്യാം. അത് 1 ടീസ്പൂണൊക്കെ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ 2 ടീസ്പൂൺ പയറുപൊടി ചേർക്കാം. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് വേണമെങ്കിൽ പയറുപൊടി അല്ലെങ്കിൽ അരിപ്പൊടി അല്ലെങ്കിൽ കടലമാവിന്റെ പൊടി, അത് ഓരോ സ്കിൻ ടൈപ്പുകൾ അനുസരിച്ച് മാത്രം ചേർക്കാം, നിങ്ങൾക്ക് ഏറ്റവും യോജിച്ചത്. ഓക്കെ, അങ്ങനെ ഇട്ടതിന് ശേഷം ഒരു 15 മിനിറ്റ് നമ്മൾ ഫേസിലിട്ട് അല്ലെങ്കിൽ കഴുത്തിലും കൂടി ഇട്ട് അങ്ങനെ വെച്ചിരിക്കുക. അതിനുശേഷം ഇതൊരു ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം. വീക്ക്ലി വൺസ്, വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്താലും മതി കേട്ടോ. ഫേസ് പാക്ക് അല്ലേ, അപ്പൊ നമുക്ക് അത്രയും യൂസ് ചെയ്താൽ പക്ഷെ നല്ലൊരു സ്കിൻ ഗ്ലോ നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. ഇത് കരിമംഗല്യം, അതേപോലെ തന്നെ ഡാർക്ക് കണ്ണിന് ചുറ്റുമുള്ള പാടുകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യാം. ഇതിന്റെ ചായ നമുക്ക് ഇത് ചായ പോലെ ആക്കിയിട്ട് ആ ചായ നമുക്ക് നമ്മുടെ തലയിലെ ഓട്ടിയുടെ ഉള്ളിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ റോസ്മേരി വാട്ടർ ഒക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ ശംഖുപുഷ്പത്തിന്റെ വെള്ളവും നമുക്ക് അങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ശംഖുപുഷ്പം യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. ഇന്ന് നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡും പുതിയൊരു അറിവുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.